അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഹിബ്ബീങ്ങളെ, ഇന്ന് നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാരീരിക ശക്തിയെക്കുറിച്ച് നോക്കാം. ഒരു പൂർണ്ണ പൗരുഷത്തിന് ഹൃദയധീരതയും ശാരീരിക ശക്തിയും അനിവാര്യമാണ്. ഇവ രണ്ടും നല്ല രീതിയിൽ മേളിച്ച മഹത് വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഇന്നാ കുന്നാ യൗമൽ ഖന്ദഖി നഹ്ഫിറു ഫഅറളത് കിദിയത്തുൻ ശദീദ ഫജാഉ النبي صلى الله عليه وسلم فقالوا هذه كدية عرضت في الخندق فقال أنا نازل ثم قام وبطنه معصوب بحجر ولبثنا ثلاثة أيام لا نذوق ذواقا فأخذ النبي صلى الله عليه وسلم المعول فضرب في الكدية فعاد كثيبا نهيل. ജാബിർ റളിയല്ലാഹു തൊട്ടുള്ള ഉദ്ധരണിയിൽ പറയുന്നു, ഞങ്ങൾ ഖന്ദഖ് ദിവസം ഭൂമിക്ക് കീഴ്പോട്ട് കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കെ ഒരു കടുത്ത പാറ പ്രത്യക്ഷപ്പെട്ടു. സ്വഹാബ നബിയെ സമീപിച്ച് ഖന്ദഖിലിതാ ഒരു പാറ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് ഞാനിതാ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ മൂന്ന് ദിവസമായി ഒരു ഭക്ഷണം രുചി നോക്കിയിട്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്വൽ, നമുക്ക് തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ പിക്കാസ് എന്ന് പറയാം, മിഅ്വലെടുത്ത് ആ പാറയിൽ മൂന്ന് വെട്ടുകൊടുത്തപ്പോൾ അത് പൊടിക്കപ്പെട്ട മണൽക്കൂനയായി മാറി. ഇതിൽ നിന്നും വിശന്നവരായിട്ടും അവിടുത്തെ ശക്തി എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു സംഭവത്തിലേക്ക് നമുക്ക് പോകാം. അൻ ഇബ്നി ഇസ്ഹാഖ റളിയല്ലാഹു അൻഹു വഗൈരിഹി അന്നഹു കാന ബിമക്കത റജുലുൻ ശദീദുൽ ഖുവ്വതി യുഹ്സിനു الصിറാഅ وكان الناس يأتونه من البلاد للمصارعة فيصرعهم فبينما هو ذات يوم في شعب من شعاب مكة إذ لقيه رسول الله صلى الله عليه وسلم فقال له يا ركانة ألا تتقي الله وتقبل ما أدعوك إليه. ഇബ്നു ഇസ്ഹാഖും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, മക്കയിൽ ഗുസ്തി അറിയാവുന്ന ശക്തനായ ഒരാളുണ്ടായിരുന്നു. പല നാടുകളിൽ നിന്നും ഗുസ്തി കൂടുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ അടുക്കൽ ആളുകൾ വരികയും അവരെ അദ്ദേഹം മലർത്തിയടിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മക്കയിൽ ഒരു മലം ചെരുവിൽ വെച്ച് അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടുമുട്ടാൻ ഇടയായി. അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ റുഖാന, താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ഞാൻ ക്ഷണിക്കുന്ന ആശയം സ്വീകരിക്കുകയും ചെയ്യുന്നില്ലയോ? ഫഖാല ലഹു യാ മുഹമ്മദു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ മിൻ ഷാഹിദിൻ യദുല്ലു അലാ സിദ്ഖിക്? ഫഖാല അറഅയ്തക ഇൻ സറഅതുക അതുഅ്മിനു ബില്ലാഹി വറസൂലി ഖാല നഅം യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല ലഹു തഹയ്യ ലിൽ മുസാറഅ ഫഖാല തഹയ്യഅതു. ഫദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദഹു സുമ്മ സറഅ. فتعجب ركانة من ذلك ثم سأله الإقالة والعودة ففعل به ثانيا وثالثا. فوقف ركانة متعجبا وقال إن شأنك لعجيب. റുക്കാന പറഞ്ഞു, ഓ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ സത്യമാണെന്നതിൽ വല്ല സാക്ഷ്യവുമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കളെ ഞാൻ മലർത്തി അടിച്ചാൽ താങ്കൾക്ക് അത് മനസ്സിലാക്കാനും അള്ളാഹുവിനെയും റസൂലിനെയും കൊണ്ട് വിശ്വസിക്കാനും കഴിയുമോ? റുഖാന പറഞ്ഞു, അതേ കഴിയും മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുഖാനയോട് പറഞ്ഞു, ഗുസ്തി കൂടാൻ താങ്കൾ തയ്യാറെടുക്കുക. റുഖാന പറഞ്ഞു, ഞാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തുപോയി അദ്ദേഹത്തെ പിടിച്ചു തള്ളിയിട്ടു. റുഖാന അതിൽ അത്ഭുതപ്പെട്ടു. വീണ്ടും മടക്കി ചെയ്യാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാം തവണയും മൂന്നാം തവണയും റുക്കാനയെ മലർത്തിയടിച്ചു. റുക്കാന സമ്മതിച്ചു പറഞ്ഞു, താങ്കളുടെ കാര്യം അത്ഭുതം തന്നെ. അദ്ദേഹം മുസ്ലിമായി. മറ്റൊരു ഗുസ്തിക്കാരനായ അബുൽ അസ്വദുൽ ജുമുഹി കാന ശദീദൻ ബലഗ മിൻ ശിദ്ദതിഹി അന്നഹു കാന യഖിഫു അലാ ജിൽദിൽ ബഖറതി വയതജാദബു അത്റാഫഹു അശറത്തുൻ ലിയൻസിഊഹു മിൻ തഹ്തി ഖദമൈഹി ഫയതഫറൽ ജിൽദ് വലം യതസഹ്സഹ്. فدعا رسول الله صلى الله عليه وسلم إلى المصارعة وقال إن صرعتني آمنت بك. فصرعه رسول الله صلى الله عليه وسلم فلم يؤمن. അബുൽ അസ്വദുൽ ജുമഇ പശുവിൻ്റെ പച്ചത്തോലിന്മേൽ നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ രണ്ട് കാൽ ചുവടിൽ നിന്നും ആ തോൽ ഊരിയെടുക്കുന്നതിനായി അതിൻ്റെ തെല്ലുകൾ പത്തു പേർ കൂടി വലിച്ചാൽ തോൽ കീറി കഷ്ണമായാലും അദ്ദേഹത്തിൻ്റെ ചുവട് തെന്നുകയില്ല. അത്രമേൽ ശക്തനായിരുന്നു അബുൽ അസ്വദുൽ ജുമുഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഗുസ്തിയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു പറഞ്ഞു, താങ്കൾ എന്നെ തള്ളിയിടുകയാണെങ്കിൽ താങ്കളെ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബുൽ അസ്വദുൽ ജുമുഹിയെ തള്ളിയിട്ടെങ്കിലും അദ്ദേഹം വിശ്വസിക്കാൻ തയ്യാറായില്ല. മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട് ഇങ്ങനെ വായിക്കാം. ഉഅ്തിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുവത ബിദ്ഇൻ വഅർബഈന റജുലൻ മിൻ അഹ്ലിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വർഗവാസികളിലെ നാൽപ്പതിൽ ചില്ലാൻ പുരുഷന്മാരുടെ ശക്തി നൽകപ്പെട്ടിരിക്കുന്നു.
ഒരു സ്വർഗവാസിയുടെ ശക്തി എത്രയെന്നത് സൈദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട് പറയട്ടെ. ഇന്ന റജുല മിൻ അഹ്ലിൽ ജന്ന ലയുഅത ഖുവത മിഅത്തിൻ ഫിൽ അക്ലി വശ്ശുർബി വൽ ജിമാഇ വശ്ശഹ്വ. ഭക്ഷണപാനീയ ലൈംഗിക ശേഷിയിൽ സ്വർഗവാസിയായ ഒരു പുരുഷന് നൂറ് പുരുഷന്മാരുടെ ശക്തി നൽകപ്പെടുന്നതാണ്. ഇതിൽ നിന്നും അവിടുത്തെ ശാരീരിക ശക്തിയെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദാഇ, പ്രബോധകൻ ശാരീരികമായി സുശക്തനാവണമെന്നും മനസ്സിലാക്കാം. അള്ളാഹു ദഅവത്തിന്റെ മേഖലയിൽ നമ്മെ ശക്തിപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.